ും പറയാം ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ് ഇതൊന്നും കേട്ടിട്ട് പേടിച്ചോടുന്ന ആളല്ല ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള കാര്യം ഇന്നലെ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും അതാ പറഞ്ഞത് നമ്മുടെ പ്രധാനമന്ത്രിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ പോലും അമേരിക്കൻ പ്രസിഡന്റാണ് പ്രഖ്യാപനം നടത്തുന്നത് ഈ അമേരിക്കൻ പ്രസിഡന്റ് അല്ല പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനവും കൂടെ അങ്ങ് ട്രംപിനെ ഏൽപ്പിച്ചു കൊടുത്താൽ മതി മോഡി അതായിരിക്കും നല്ലത് എന്നാൽ ഇന്ത്യയുടെ എല്ലാ കാര്യങ്ങളും ട്രംപിന് പറയാനാണ് അവകാശമെങ്കിൽ ഇതുപോലെ സറണ്ടർ ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ എന്നിട്ട് ഇവർ പ്രവസംഗിക്കുക ദേശാഭിമാനം രാജ്യത്തിൻ്റെ അഭിമാനം ഈ രാജ്യത്തിൻ്റെ അഭിമാനം പണയം വെച്ചിട്ട് ട്രംപിന്റെ മുമ്പിൽ കവാത്ത് മറക്കുന്ന പ്രധാനമന്ത്രിക്ക് എന്ത് ദേശാഭിമാനത്തെ കുറിച്ച് പറയാൻ അധികാരമുള്ളത് ഒന്നുമില്ല തീർച്ചയായിട്ടും ഇന്നലത്തെ ഇന്നലത്തെ നിങ്ങൾ കണ്ടിട്ടില്ലേ ഞങ്ങളെ നിങ്ങളെല്ലാം ഗാലറിയിൽ ഉണ്ടായിരുന്നില്ല ഭയമല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ രാഹുൽ ഗാന്ധി ഇത് പറയുന്നു അവർക്ക് നിഷേധിക്കാലോ അവർക്ക് മറുപടി പറയാലോ അവരുടെ കയ്യിലല്ലേ മൈക്ക് മുഴുവൻ അവർ പറഞ്ഞിടത്തല്ലേ കൊടുക്കുന്നുള്ളൂ ഇന്നലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനിടയിൽ എത്ര മണിക്കൂറാണ് അവർ ഇടപെട്ടത് മൈക്ക് മുഴുവൻ അവർക്ക് വേണ്ടിയിട്ടല്ലേ രാഹുൽ ഗാന്ധി പറയുന്നതിനെതിരായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർക്ക് പറയാമല്ലോ അത് പറയുന്നതിന് പകരം പ്രസംഗിക്കാനേ പാടില്ല പ്രതിപക്ഷ നേതാവ് എഴുന്നേക്കാനേ പാടില്ല റീ റൂൾ ത്രീ ഫോർട്ടി നയൻ എന്താണ് നിങ്ങൾ ബുക്കോ അതുപോലെ മാസികയോ എല്ലാം കോട്ട് ചെയ്യാൻ പാടില്ല ഏത് അവസരത്തിൽ പാടില്ല നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാത്ത കാര്യങ്ങളിൽ ഇന്നലത്തെ ബിസിനസ് എന്താണ് മോഷൻ ഓഫ് താങ്ക്സ് പ്രസിഡൻ്റ് അഡ്രസ്സിനെ കുറിച്ചുള്ള ഡിസ്കഷൻ പ്രസിഡന്റ് അഡ്രസ്സിൽ ഇന്റേണൽ സെക്യൂരിറ്റി പറയുന്നില്ലേ രാജ്യസുരക്ഷ പറയുന്നില്ലേ അപ്പോൾ അത് പ്രതിഷന്റ് പ്രസിഡന്റ് പ്രസംഗവുമായി ബന്ധപ്പെടാത്ത ഒരു വിഷയമാണോ രാഹുൽ ഗാന്ധി ഉന്നയിച്ചത് പിന്നെ എങ്ങനെയാണ് റൂൾ തോർട്ടി ത്രീ ഫോർട്ടി നയൻ ബാധകമാകുന്നത് പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോൾ ത്രീ ഫോർട്ടി നയൻ ഒന്നുമില്ല ഇന്നലെ തന്നെ കിരൺ റിജു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അതിന് ത്രീ ഫോർട്ടി നയൻ ഇല്ല പ്രതിപക്ഷ നേതാവിന് മാത്രം ത്രീ ഫോർട്ടി നയൻ പ്രതിപക്ഷത്തിന് മാത്രം ത്രീ ഫോർട്ടി നയൻ നിയമവും ചട്ടവും പ്രതിപക്ഷത്തിന് മാത്രം ഉള്ളതാണോ പാർലമെൻറ്റിൽ അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ വായടക്കുക അപ്രീയപരമായ സത്യങ്ങൾ പുറത്തു വരാതിരിക്കുക ഇത് അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ത് വില കൊടുത്തും ഈ സത്യങ്ങൾ ഞങ്ങൾ വിളിച്ച് പറയുക തന്നെയും പാർലമെൻ്റ് എന്ന് പറയുന്നത് ഡിബേറ്റിൻ്റെ വേദിയാണ് അത് ഡിബേറ്റ് ചെയ്യപ്പെടുക തന്നെ വേണം അല്ലെങ്കിൽ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട് അതോടൊപ്പം നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട് ഇന്നലെ രാഹുൽ ഗാന്ധി സത്യത്തിൽ വന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രസംഗവുമായിട്ടായിരുന്നു വളരെ വ്യത്യസ്തമായൊരു പ്രസംഗമായിട്ടായിരുന്നു ഈ സർക്കാരിനോട് കൃത്യമായിട്ട് പറയാം ഇതെല്ലാം വിഷയങ്ങളാണ് താങ്കൾ പറഞ്ഞ മൂന്ന് വിഷയങ്ങൾ അതോടൊപ്പം രാജ്യത്തിലെ ചെറുപ്പക്കാരുടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ വളരെ സങ്കീർണമായ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും കൂടിയായിരുന്നു വന്നത് ഏ ഇന്ന് പ്രസംഗിക്കാൻ തുടങ്ങുമല്ലോ നമുക്ക് നോക്കാം ഏഹ് എന്ത് റൂളിങ് പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കാൻ പാടില്ല എന്നാണോ റൂളിംഗ് പിന്നെ അങ്ങനെ പറയട്ടെ പ്രതിപക്ഷ നേതാവ് ഈ പാർലമെന്റിൽ പ്രസംഗിക്കാൻ പാടില്ല ഇത് റൂളിംഗ് നടന്ന ആ റൂളിംഗ് അനുസരിച്ച് പോകണം എന്നാണോ പറയുന്നത് ഞങ്ങളിപ്പോ എം പിമാരുടെ മീറ്റിംഗ് നടക്കാൻ പറ്റും അത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതല്ലേ എസ് ഐ ടിയുടെ മേലെയുള്ള സമ്മർദ്ദം എന്താണെന്ന് ഓരോ ദിവസം കഴിഞ്ഞു വ്യക്തമായിക്കൊണ്ടിരിക്കുകയല്ലേ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ സ്വാഭാവിക ജാമ്യം കിട്ടുന്നുള്ളത് ആർക്കും അറിയാത്തത് തൊണ്ണൂറ് ദിവസത്തിന് മുമ്പ് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടില്ല ഇതൊക്കെ തന്നെ കൃത്യമായിട്ടും പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി എസ് ഐ ടിയുടെ മുകളിലുള്ള സമ്മർദ്ദമാണ് എന്തായാലും ഹൈക്കോടതി ഇതൊക്കെ നിരീക്ഷിക്കുന്നുണ്ടല്ലോ എല്ലാ ദിവസവും ഹൈക്കോടതിയിൽ ഒബ്സർവേഷൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഹൈക്കോടതി തന്നെ രക്ഷിക്കേണ്ടി വരും ഇക്കാര്യത്തിൽ നടപടി എടുക്കേണ്ടി വരും